ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കാടക്കോഴികളെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കാടക്കോഴി വാങ്ങിയിട്ട് ഏകദേശം നാല് മാസത്തോളമായി. അപ്പോഴാണ് അവയൊക്കെ തന്നെ മുട്ടയിട്ട് തുടങ്ങിയത്. കടയിൽ നിന്ന് വാങ്ങിയപ്പം പറഞ്ഞിരുന്നതെന്ന് പറയുന്നത് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് മുട്ടയിട്ട് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് മാസമൊന്നും ആയിട്ട് മുട്ടയൊന്നും ഇട്ടിട്ടില്ല. നാല് മാസമായപ്പോഴാണ് ഇരുപത് കോഴികളുള്ളതിൽ ഒരു അഞ്ചെണ്ണം മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കാടക്കോഴിക്ക് കൊടുക്കുന്നതെന്ന് പറയുന്നത് കാടയുടെ ഫുഡാണ് കൊടുക്കുന്നത്. നമുക്ക് കടയിൽ നിന്ന് കാടയുടെ ഫുഡ് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോഴത്തേക്ക് ഇതുപോലെ പാത്രത്തിലിട്ടാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് വേറെ ചോറൊന്നും തന്നെ കൊടുക്കുന്നില്ല. പിന്നെ കുടിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുക്കും. ഇത് രണ്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നാല് മാസമായപ്പോഴത്തേക്ക് മുട്ടയൊക്കെ തന്നെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കോഴികളൊക്കെ തന്നെയും. അപ്പോൾ ഇത് നമ്മൾ കൂടുതൽ ഉറക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ പറന്ന് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ അടച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് ഇതെന്തോ പറക്കാനൊക്കെ മറന്നുപോയ പോലെ. വെളിയിലൊന്ന് പറപ്പിക്കുകയാണെങ്കിൽ നന്നായിട്ട് പറക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ കിടക്കുന്നതാണ്. ഈ കാടക്കോഴിയുടെ മുട്ടയൊക്കെ കാണാൻ വളരെ രസമുള്ളതാണ്. പല പല ഡിസൈനിലുള്ളതാണ്. ചിലപ്പോൾ പ്ലെയിനായിട്ട് വെള്ള കളറിലെ മുട്ടകൾ ഇടാറുണ്ട്, പുള്ളിയൊന്നും ഇല്ലാത്ത. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുട്ടത്തോലാണ് ഇതിൻ്റേത്. അപ്പോൾ ഡെയിലി ഒരു അഞ്ച് മുട്ട വെച്ചിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി മുട്ടകളൊക്കെ തന്നെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കോഴികൾ ഉടനെ തന്നെ മുട്ടയിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിന് വേറെ കാൽഷ്യം പൗഡർ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അത്യാവശ്യം മുട്ടയ്ക്ക് തോലിന് നല്ല കട്ടിയൊക്കെ തന്നെയുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എന്തായാലും അതിന് കാൽസ്യം പൗഡർ ഇതിൻ്റെ ഫുഡിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൂടാതെ വൈറ്റമിൻ്റെ ഒരു സിറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൾട്ടി വൈറ്റമിൻ സിറപ്പ് ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിന് കുടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് kaaada ഫുഡ് മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ ഇലകളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ തന്നെ കഴിക്കുന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞി കിളിയായിട്ടുള്ള ഒരിതാണ് ഈ കാടക്കോഴി എന്ന് പറയുന്നത്. ഇതിൻ്റെ സൗണ്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സൗണ്ടാണ്. കിളികളെ പോലത്തെ ഒരു സൗണ്ടാണ്. ഒത്തിരി ഒച്ചയിലുള്ള ഒരു സൗണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് കൊത്തത്തൊന്നുമില്ല, നമ്മളെപ്പോഴും കൂട്ടിയിട്ടേക്കണോണ്ട് ഇത് പുറത്തൊന്നും അധികം ഇറങ്ങത്തില്ല. അപ്പോൾ കോഴികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് രസത്തിനൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ കുറച്ചൊക്കെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഒത്തിരി മുട്ടയൊന്നും ഇപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ വ്യാവസായികമായിട്ട് വളർത്തുന്നവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒത്തിരി മുട്ടകൾ അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഫുഡും ഇതിൽ നിന്ന് കിട്ടുന്ന മുട്ടയുടെ ഇതും വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ കടയിൽ നിന്ന് കുറച്ചേറെ മുട്ടകളൊക്കെ വാങ്ങാമെന്ന് തോന്നും. പക്ഷേങ്കിൽ ഇതിനെ വളർത്തിയിട്ട് അതിൽ നിന്ന് മുട്ടയെടുത്ത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് കുറച്ച് കോഴികളെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇരുപതെണ്ണമൊക്കെ മുട്ടയിട്ട് തുടങ്ങുമ്പോൾ ഏകദേശം നമുക്ക് പുറത്തൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ കാടക്കോഴിക്ക് വേറെ എന്തെങ്കിലും ഫുഡ് കൊടുക്കാമെന്ന് എനിക്കറിയത്തില്ല. ഈ kaaada ഫുഡ് മാത്രമാണ് കൊടുക്കണമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാത്രമാണ് കൊടുക്കണത്. പിന്നെ വൈറ്റമിൻ സിറപ്പും വെള്ളവും ഇത്രയും മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെ കാണാനൊക്കെ വളരെ രസമാണ്. കുറച്ച് നേരമൊക്കെ നമുക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനൊക്കെ തോന്നും. അപ്പോൾ എപ്പോഴും ഒരു പേടി പോലെയാണ്, കിളിയാണെങ്കിലും പറക്കുന്നൊന്നുമില്ല, ഇങ്ങനെ കൂട്ടിലിരിക്കത്തേ ഉള്ളൂ.
അപ്പോൾ ഈ കാടേൻ്റെ ആണും പെണ്ണും ഒക്കെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഇതൊരു പെടക്കോഴിയാണ്. അപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് ഇതുപോലത്തെ കളറുള്ളത് പെടക്കോഴിയാണ്. കുറച്ച് നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്രൗൺ ഉള്ളതെന്ന് പറയുന്നത് അത് പൂവൻ കോഴിയാണ്. അപ്പോൾ എല്ലാ കോഴികളും തന്നെ ഒരു അമ്മ കോഴീൻ്റെ ഷേപ്പിലോട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടിൽ നമ്മൾ നിറച്ചിരിക്കുന്നത് പറഞ്ഞാൽ മരച്ചീളുകളാണ് നിറച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ തന്നെ നമുക്ക് വൃത്തിയാക്കാനായിട്ട് നമ്മൾ സാധാ കോഴികളെ വൃത്തിയാക്കണേക്കാട്ടിയും അതിനൊരു പ്രാവശ്യം വൃത്തിയാക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ ഒരു നാല് വട്ടമൊക്കെ വൃത്തിയാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഹൈറ്റൊന്നും ഇല്ലാത്ത കുഞ്ഞു കൂടാണ് കാടയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് മീനൊക്കെ തന്നെ വളർത്തുന്നുണ്ട്. കൂടാതെ ഒരു പതിനഞ്ച് ഗിരിരാജ കോഴികളൊക്കെ തന്നെയുണ്ട്. അതൊക്കെ തന്നെ ഡെയിലി മുട്ടയിടുന്നതാണ്. പിന്നെ ഈ കാണുന്നതെന്ന് പറയുന്നത് നമ്മൾ വളർത്തു മീനാണ്. ഇത് കാണുന്ന ആൽബിനോ ക്യാറ്റ് ഫിഷാണ്. പിന്നെ ഷാർക്കും ഉണ്ട്, പിന്നെ വരാലും ഉണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു മീനായിരുന്നപ്പോഴാണ് ഇതൊക്കെ തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒത്തിരി വലുതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ മീനെല്ലാം കിടക്കുന്നതെന്ന് പറയുന്നത് ഒരു ചെറിയൊരു ടാങ്കിലാണ്. അപ്പോൾ കോഴിക്കൂടിനോട് ചേർന്നുള്ളൊരു ടാങ്കാണിത്. അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് കാടമുട്ടയുടെ കളക്ഷനാണ്. അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തെ കാടമുട്ടകളാണ് ഇതൊക്കെ തന്നെയും. ഇതിന് നമുക്ക് അവിച്ചോ പൊരിച്ചോ ഒക്കെ തന്നെ കഴിക്കാവുന്നതാണ്. പിന്നെയുള്ളതെന്ന് പറയുന്നത് എൻ്റെ ഗിരിരാജ കോഴികളിൽ ഇടുന്ന മുട്ടകളാണ്. അപ്പോൾ അതിൽ ചില കോഴികൾ ഒരു ദിവസം ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇടുന്നത് ഡബിൾ കരുവുള്ള മുട്ടയാണ്. അപ്പോൾ നമ്മുടെ സാധാരണ ഇടുന്ന മുട്ടനെക്കാട്ടിയും നല്ല വലിപ്പമാണ് ഇതിന്. അപ്പോൾ രണ്ട് മഞ്ഞക്കരു എന്തായാലും ഇതിനകത്ത് ഉണ്ടാകും. അപ്പോൾ മറ്റു മുട്ടേനെ കാട്ടിയിട്ടും അതിൻ്റെ സൈസിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഗിരിരാജ കോഴിയൊക്കെ ഞാൻ ഡെയിലി മുട്ടത്തീറ്റ കൊടുക്കുന്നുണ്ട്. ഡെയിലി കുതിർത്തിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിലെ ചോറും ബാക്കി വരുന്ന കറികളൊക്കെ തന്നെ കൊടുക്കും. കൂടാതെ ഇലകളൊക്കെ തന്നെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കോഴി വാങ്ങിയിട്ട് മുട്ട ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഇതിന് കൊടുക്കേണ്ട കാര്യം വെച്ചാൽ മുട്ടത്തീറ്റ കൊടുക്കണം. അതിൻ്റെ കൂടെ ബാക്കി ഏത് ഫുഡ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. എങ്കിൽ മാത്രമേ മുട്ട ഇടത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഇടത്തേയില്ല. ഇനി ഈ കാടമുട്ടയെ നമുക്ക് കോഴിമുട്ടയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചമുളക് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സവാളയൊക്കെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയും കൂടി ഒന്ന് പുഴുതെടുക്കുകയാണ്. അതൊന്ന് മുളച്ചതിൻ്റെ ഇലകളൊക്കെ വന്നിട്ടേ ഉള്ളൂ, അല്ലാണ്ട് സവാളയൊന്നും ആയിട്ടില്ല. വെറുതെ വെച്ചിരുന്ന അഴുകി പോണതിനും കാട്ടിയും നമുക്ക് നട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇല എടുക്കാൻ, അതിൻ്റെ കിഴങ്ങൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ഉണങ്ങി വരുമ്പോൾ നനച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കുറച്ച് വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന്ന് ഉള്ളിയൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ അല്ലാണ്ട് ഇങ്ങനെ മുളപ്പിച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനെ ചെറു കഷ്ണങ്ങളായിട്ടൊക്കെ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ തന്നെ ഞുരി ഞുരാന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഇലക്കറികളൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടിയൊക്കെ ഇതിൽ മുട്ട പൊരിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അതിൽ ഇതുപോലെ ഉള്ളിയൊക്കെ തന്നെ കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ കഴിച്ചുകൊള്ളുന്നതാണ്. ഇതിന് ഒത്തിരി കുക്കിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. വേഗത്തിൽ തന്നെ ഇത് നമുക്ക് പാകമായിട്ട് വരുന്നതാണ്.
അപ്പോൾ എന്തായാലും സവാളയുടെ ഇലകളൊക്കെ തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാടമുട്ട ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ആറേഴ് കാടമുട്ടകളൊക്കെ തന്നെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ ഉപ്പും ഈ ഉള്ളിയൊക്കെ ഇട്ട് തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ഈ കാടമുട്ട നമുക്ക് ആവശ്യമായിട്ട് kaaada റോസ്റ്റൊക്കെ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഒത്തിരി ഇങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് അറുത്ത് കൊടുക്കേണ്ട ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഴക്കം കൂടുന്തോറും ഈ മഞ്ഞയുടെ കരു നമുക്ക് പൊട്ടിച്ചിടുമ്പോൾ വേഗത്തിൽ പൊട്ടി വീഴുന്നതാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞക്കരു അതുപോലെ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കാടമുട്ടകളൊക്കെ തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയുടെ ഇലകളൊക്കെ തന്നെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാവുന്നതാണ്. ഇനി ദോശക്കല്ലിലേക്ക് അല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ഈ കാടമുട്ടയെല്ലാം തന്നെ അതിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡും മാറി മാറിയിട്ട് പൊരിക്കാവുന്നതാണ്. ചെറിയ തീയിൽ വെച്ച് പൊരിച്ച് കഴിഞ്ഞാൽ ഒത്തിരി കരിയത്തൊന്നുമില്ല. അപ്പോൾ വളരെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇതിൽ കുറച്ച് കാടമുട്ട ഞാൻ നേരത്തെ അവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലി ഇളക്കാനായിട്ട് കുഞ്ഞു മുട്ടയാണ് കുറച്ച് പാട് കണക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് ദിവസം പഴക്കമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിതിനെ നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് എടുത്തപ്പോൾ തൊലി ഇളക്കാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഈസി ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അത് കുറച്ച് പാടായതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും അതിനെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറയുന്നൊരു മുട്ട പുൽസയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡബിൾ കരുവള മുട്ടയാണ്. നല്ല വലിപ്പമുള്ള മുട്ടയാണ് നോക്കി എടുത്തിട്ടുള്ളത്. ഇത് പൊട്ടിക്കുമ്പോൾ എന്തായാലും ഇതിൽ രണ്ട് മഞ്ഞക്കരു ഉണ്ടായിരിക്കും. ഒന്ന് രണ്ട് കോഴികളൊക്കെ തന്നെ ഇതുപോലെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനെ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് സ്പ്രിങ് onion ഒക്കെ തന്നെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മുളകും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ചെറു തീയിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് മഞ്ഞക്കരുള്ള മുട്ട പുളിസ് നമുക്കിങ്ങനെ തയ്യാറാക്കി കഴിക്കാൻ സാധിക്കുന്നതാണ്. കാണാനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കോഴിയുടെ മുട്ടയുടെ മഞ്ഞയ്ക്ക് നല്ല മഞ്ഞ കളർ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോഴിക്ക് ഒരുപാട് ഇലകളൊക്കെ തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ആയി വരുന്നതാണ്. അപ്പോൾ വൈറ്റമിൻ എന്റെ അളവൊക്കെ ഒത്തിരി കൂടുതലായിരിക്കും ആ മുട്ടയിൽ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് മഞ്ഞക്കരുള്ള മുട്ട പുളിസ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കാവുന്നതാണ് ഇതൊക്കെ തന്നെയും. വളരെ കുറച്ച് സ്ഥലമുള്ളവർക്ക് പോലും ഒരു ചെറിയ കൂടുണ്ടാക്കി ഒന്നോ രണ്ടോ കോഴികളൊക്കെ തന്നെ വളർത്തിയാൽ നമുക്ക് നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. അതിൽ കുറച്ച് മരപ്പൊടിയൊക്കെ സെറ്റ് ചെയ്ത് അത് താഴെ പോകാത്ത രീതിയിലൊക്കെ ഒന്ന് മറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നാൾ നമുക്ക് കോഴിയെ ആ മരപ്പൊടിയിൽ നമുക്ക് ഇട്ടേക്കാവുന്നതാണ്.
ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട ആവശ്യമൊന്നും വരത്തില്ല. പിന്നെ അഴുക്കാവുന്നതനുസരിച്ച് മാറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫുഡും കൂടി കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറും കറികളൊക്കെ തന്നെ അതിന് കൊടുക്കാവുന്നതാണ്. പിന്നെ kozhi ഫുഡ് നമുക്കിടയ്ക്ക് വാങ്ങിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടകളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല കോഴിവളം നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിലൂടെ നമുക്ക് പച്ചക്കറി കൃഷിയും ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിയുള്ള രണ്ട് ഡബിൾ കരുവള മുട്ടയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ദിദിക്കുട്ടി പൊട്ടിക്കാന്ന് പറഞ്ഞ് പൊട്ടിച്ചത് മൊത്തത്തിൽ നല്ല രീതിയിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പൊട്ടിച്ചെടുത്ത് അവൾക്ക് എന്തായാലും സന്തോഷമായിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ വേറെ മുട്ടയും കൂടെയാണ്. അപ്പോൾ അവളുടെ ചേട്ടനാണ് അതിനെ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഡബിൾ കറിയുള്ള മുട്ട എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരും വാശി പിടിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടാകുമ്പോൾ മൂന്ന് പേർക്ക് ഞാൻ പൊരിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് സ്പ്രിങ് onion കട്ട് ചെയ്തിട്ടുള്ള ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് മുളകൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി മുളകൊന്നും ചേർക്കുന്നില്ല, അവർക്ക് എരിവൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇതിനെ യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതിനെ പാനിലൊഴിച്ചിട്ട് നമുക്കിതിനെ പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മറിച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വിഭവം തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ചേർത്താണ് ഇത് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ തൈര് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പയർ തോരനാണ്, പിന്നെ മുട്ട പുൽസ്, പിന്നെ കാടയും സാധാ മുട്ടയും പൊരിച്ചതും കൂടെ കട്ട ചമ്മന്തിയാണ്. അപ്പോൾ നല്ല വെള്ള അരി ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറ് പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്നും എന്നും ഒരേപോലത്തെ വിഭവങ്ങളായാലും ഒരു ദിവസമൊക്കെ നമുക്ക് ചമ്മന്തിയും തൈരും ഒക്കെ ചേർത്തിട്ട് കഴിക്കാൻ നല്ല രുചികരമായിട്ടുള്ള ഫുഡ് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഓരോരുത്തർക്കും കാടമുട്ട പൊരിച്ചതും അതുപോലെ തന്നെ അല്ലാത്ത മുട്ട പൊരിച്ചതും കൂടി കൊടുക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ മടി പിടിച്ച ദിവസങ്ങളിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഇതൊക്കെ തന്നെയും. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. പണ്ട് സ്കൂൾ വിട്ട് ഉച്ചയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന കഴിക്കുമ്പോഴുള്ള സ്വാദൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പം എന്തായാലും ഇതിവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒന്നുകൂടിയാണ്. അപ്പോൾ കുട്ടികൾക്കായാലും ഇത് ഇഷ്ടമാണ്. അപ്പോൾ അവരെല്ലാം തന്നെ നല്ല രീതിയിൽ ഇതൊക്കെ തന്നെ കഴിച്ചോളും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.